ഞാൻ ചോദിക്കട്ടെ, 28-ന് നൂല് കെട്ടുന്ന പണി ഇവിടെയൊക്കെ ഇല്ലേ? ഉണ്ടോ? 28-ന് നൂല് കെട്ട്. അച്ഛന് ലീവ് കെട്ടിയില്ലെങ്കിൽ 30-ന് കെട്ടിയാൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, വലുതാകുമ്പോ ഇവന് വേണമെങ്കിൽ ഒന്ന് കെട്ടിക്കോട്ടെ, അങ്ങനെയും വയ്ക്കാമല്ലോ. എന്താ ഇതിന്റെ അർത്ഥം? നമുക്കറിഞ്ഞൂടാ, അച്ഛനും അറിഞ്ഞൂടാ, അമ്മച്ചിക്കും അറിഞ്ഞൂടാ. കെട്ടോട് കെട്ട് തന്നെ ഇപ്പോഴും എല്ലായിടത്തും കെട്ടുണ്ട്. പക്ഷെ അതിന് ഈ പ്രപഞ്ചത്തിന്റെ ഘടനയുമായി ബന്ധമുണ്ട്. ഇതൊക്കെ നിങ്ങൾ വല്ലപ്പോഴെങ്കിലും വരുമ്പോ ഇതൊക്കെ ബുക്കുകളിൽ എഴുതിയെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പെട്ടെന്നൊന്നും ഇത് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് പറയുക, അത്രയേറെ സൂക്ഷിച്ച് പലയിടത്തു നിന്ന് കളക്ട് ചെയ്തെടുത്താലേ ഇത് കിട്ടൂ. അതായത് 28-ൽ കെട്ടുന്നതിന്റെ ഒരു പ്രത്യേക പ്രാധാന്യം ഞാൻ പറയാം. 28 ദിവസം ഈ കാണുന്ന നമ്മുടെ അന്തരീക്ഷത്തിലെ 27 1 28 നക്ഷത്രങ്ങളുണ്ട്. ഈ അശ്വതി ഭരണി കാർത്തിക എന്ന് തുടങ്ങി 27ഉം പിന്നെ ഒരു ചെറിയ നക്ഷത്രമുണ്ട്, 2.5 നാഴിക ഇതിന് ബലമുള്ള, ജ്യോത്സ്യന്മാർക്കൊക്കെ അറിയാം. അതിന്റെ പേരാണ് അഭിജിത്ത് എന്ന് പറയുന്ന നക്ഷത്രവുമുണ്ട്, മുഹൂർത്തവുമുണ്ട്. ഈ അഭിജിത്ത് നക്ഷത്രം 2.5 നാഴികയേ ഉള്ളൂ എങ്കിലും ശക്തനാണ്. അങ്ങനെ 28 നക്ഷത്രം ഉണ്ട്. 28 ദിവസം കൊണ്ട് ഈ 28 നക്ഷത്രങ്ങൾക്ക് അതിന്റെ രശ്മികൾ ചന്ദ്രനോടടുത്ത് വരുമ്പോൾ ആ നക്ഷത്രത്തിന്റെ രശ്മിയും ചന്ദ്രന്റെ രശ്മിയും ആ ചന്ദ്രന്റെ സർഫസിൽ സോമം എന്ന് പറയുന്ന ലിക്വിഡായിട്ടുള്ള ദ്രവീഭൂതമായ ഈ ലേസർ ബീമിനെക്കാളും സൂക്ഷ്മമായ ഒരു ചെറിയ സാധനമുണ്ട്. അതിൽ തട്ടി വരുന്നത് കൊണ്ടാണ് ശീതകിരണൻ എന്ന് ചന്ദ്രനെ വിളിക്കുന്നത്. സോമൻ എന്ന് വിളിക്കാനുള്ള കാരണം ആ സർഫസിൽ സോമം എന്ന് പറയുന്ന ഈ വസ്തു ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ ഒരു കൊച്ചാചാരത്തിന്റെ മാത്രം പറയുക, ആയിരക്കണക്കിനുണ്ട് പറയാൻ, സമയം കിട്ടിയില്ല, കാരണം എല്ലാവർക്കും വണ്ടി കിട്ടാത്തതാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതാ ഉണ്ടോ സമയമുണ്ടോ? ഇല്ല, രണ്ടും ഉണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നുണ്ട്. അപ്പൊ 28 നക്ഷത്രങ്ങളിൽ ഒന്നിന്റെ ഒരു രശ്മി ചന്ദ്രനിൽ വീഴുമ്പോ ചന്ദ്രന്റെ സോമം, ചന്ദ്രന്റെ രശ്മി, ആ നക്ഷത്രത്തിന്റെ രശ്മി, ഇത് മൂന്നും ചേർന്ന് എത്ര എത്ര കടുത്ത സർഫസിനുള്ളിലേക്കും വരാം. അങ്ങനെ വരുമ്പോ ഉറങ്ങുന്ന നമ്മളിലും ഈ ചുറ്റുപാടുമുള്ള എല്ലാ ചെടികളിലും ഇത് വീഴുന്നു. അങ്ങനെ ചന്ദ്രനിൽ നിന്നും കിട്ടുന്ന ഈ സഹായം കൊണ്ടാണ് ഓഷധികൾ, ചെടികൾ ഇങ്ങനെ വളരുന്നത്. ആ ചെടികൾക്ക് ഓഷധീശൻ എന്ന് ചന്ദ്രനെ വിളിക്കുന്നത് ഓഷധികൾക്ക് കൊടുക്കുന്ന ഈ സഹായം കൊണ്ടാണ്. നമുക്കും അത് ലഭിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നക്ഷത്രത്തിന്റെ രശ്മി, ചന്ദ്രന്റെ രശ്മി, അതിന്റെ സർഫസിലുള്ള സോമം എന്ന് പറയുന്നത്, ഇത് മൂന്നും കൂടി നമ്മുടെ ശരീരത്തിൽ വീണാൽ പിറ്റെന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ ആ രശ്മിയും കൂടി ചേർന്ന് ഒരു ചെറിയ തരി ഒരു സൂചിമനയിൽ ഇരിക്കാവുന്ന അനേകങ്ങളിരിക്കുന്ന അതിസൂക്ഷ്മമായ ഒരു തരിയായി മാറും. അതിന്റെ പേര് ഋഗ്വേദത്തിലുള്ളത് പിതൃപിണ്ഡം എന്നാണ്. ഇവിടത്തെ ഡോക്ടേഴ്സ് ഉള്ളപ്പോ ഇത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. ഈ പിതൃപിണ്ഡം എന്ന് പറയുമ്പോൾ പെറ്റേണൽ മാസ് സായിപ്പിന്റെ ഭാഷയിൽ. അപ്പൊ ശാസ്ത്രമാവും. അച്ഛനെന്ന് വിളിച്ചാൽ അത്ര പറ്റിയില്ലെങ്കിൽ ദാദി എന്ന് വിളിച്ചാൽ കുറച്ച് മയം വരും. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു പോയതാണ്. അത്രയേറെ നമ്മൾ പാപ്പരായിപ്പോയി എന്ന് പറയുക. 28 ദിവസമാണ്. അതിന്റെ പേര് നമ്മൾ കൊടുത്തിരിക്കുന്നത് ചാന്ദ്രമാസം. ചന്ദ്രമാസം എന്നാണ്. ഒരു ചന്ദ്രമാസത്തിനകത്ത് 28 ദിവസം പെടുന്നു. ഈ 28 ദിവസത്തിലുണ്ടാകുന്ന മെൻസുറേഷൻ ഒരു ഭാഗത്ത് ഓർമ്മിച്ചു വയ്ക്കുക. അങ്ങനെ ഓർമ്മിച്ചു വച്ചാൽ ഈ 28 നക്ഷത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പിതൃപിണ്ഡം 28 എണ്ണമായി കഴിയുമ്പോൾ ഒരു ചെലന്തി വല കെട്ടുന്ന മട്ടിൽ അല്ലെങ്കിൽ കഫം കൊണ്ട് പൊടി മറഞ്ഞാൽ എങ്ങനെയിരിക്കും, അതേപോലെ ഈ ഒരുതരം ജെല്ലി കൊണ്ട് 28നെയും ഉള്ളിലാക്കി ഒരു ചെറിയ വിത്ത് പോലെയാകും. ആ വിത്ത് പോലെ ആകുമ്പോൾ 28 എണ്ണത്തിന് 28 ഗുണമായതുകൊണ്ട് ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ പ്രകാശരശ്മികൾ കൈമാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുണ്ടാകുന്ന മാറ്റങ്ങളും ഗുണങ്ങളും എത്ര കണ്ട് വർദ്ധിച്ചു എന്ന് നമുക്ക് പറയാനാവില്ല. അത്ര കണ്ട് അത് കൈമാറ്റത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ 2 പെയിന്റ് ചേർത്താൽ മൂന്നാമതൊരു നിറം, മൂന്നും കൂടെ ചേർത്ത് നാലാമത് വേറൊന്നുണ്ടാക്കാം. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് പോലെ ഈ പറയുന്ന പിതൃപിണ്ഡങ്ങൾ 28 എണ്ണം ചേർന്നാൽ ഉണ്ടാകുന്ന ഒരു വിത്തിന്റെ പേര് അല്ലെങ്കിൽ ഒരു തരിയുടെ പേര് വേദത്തിൽ പറയുന്നത് തണ്ടുലം, തണ്ടുലം എന്നാണ്. ഈ തണ്ടുലം ഡോക്ടേഴ്സിന്റെ പറഞ്ഞാൽ പിള്ളേരില്ല, ആശ്രമത്തിൽ ധാരാളം വരാറുണ്ട് ഇങ്ങനെ. എന്താണ് പല കാരണങ്ങളുമുണ്ട്. ഇടയ്ക്കൊരു വിദ്വാൻ വന്നിരുന്നു, ഇതുവരെ രോമം പൊടിച്ചവൻ, പിരിയത്തിന്റെ അതുവരെ തലയിന്ന് രോമം, ഇവിടെ കോതി വയ്ക്കാം, കണ്ടാൽ ഭീകരമായിട്ട് തോന്നും. നമ്മുടെ നെറ്റിയുടെയൊക്കെ സൗന്ദര്യമൊക്കെ കണ്ടുപഠിച്ചതുകൊണ്ട് മാത്രമല്ല, ഇങ്ങനെ നോക്കുമ്പോൾ ഇതുവരെ രോമമുണ്ടെങ്കിൽ തോന്നുന്ന രൂപം അതിഭയങ്കരമാണ്, അതിഭയങ്കരമാണ്. ഇത് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ പറ്റിയൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാൻ സമയക്കുറവുണ്ട്. ഏതായിരുന്നാലും അങ്ങനെ വരുമ്പോ ഈ തണ്ടുലം എന്ന് പറയുന്ന ഒന്ന് 28 പിതൃപിണ്ഡം, പെറ്റേണൽ മാസ്, അതാണല്ലോ പിണ്ടം വെച്ചുകൊണ്ട് പോണേന്ന് പറയുന്നത്. ഈ പിണ്ടം എന്ന് പറയുന്ന മാസ് ഒരു ചെറിയ, ഏറ്റവും ചെറിയ ഒരു വസ്തുവിന്റെ അംശമാണ് പിണ്ടം. ഇങ്ങനെ തണ്ടുലവും 28 പിതൃപിണ്ഡം ചേർന്ന് ഒരു തണ്ടുലം ഉണ്ടായാൽ 16 വയസ്സ് കഴിയുമ്പോൾ ഇത് രക്തത്തോട് ചേർന്ന് ഡോക്ടേഴ്സ് പറയുന്ന കൗണ്ട് കുറവായതുകൊണ്ട് ശക്തിയില്ലാത്തതുകൊണ്ട് പിള്ളേരുണ്ടാകുന്നില്ല എന്ന് ഡോക്ടേഴ്സ് പറയുന്നു. ആ കൗണ്ടിനെ സൃഷ്ടിക്കുന്ന സാധനമാണ് ഈ പറയുന്ന പിതൃപിണ്ഡം അല്ലെങ്കിൽ തണ്ടുലം. ഈ തണ്ടുലം ഉണ്ടായി അത് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോ കമ്മ്യൂണിസ്റ്റുകാരനായാലും കോൺഗ്രസുകാരനായാലും ഈയോനായാലും നായായാലും അങ്ങനെ ഈ നാ ഉണ്ടല്ലോ, തമ്മിലടിച്ച് രണ്ടും കൂടെ ഒരുമിച്ചെടുത്താൽ മതി. ഈയോന്റെ ഈയും നായരുടെ നായും കൂടെ എടുക്കുമ്പോ ഈ നാന്നാവും. ഇപ്പൊ തമ്മിലടിയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, അത് പിന്നെ ഇരിക്കാൻ പറയാം. കുറെയൊക്കെ ശ്രമം നടത്തിയിട്ടിരിക്കുകയാണ് ഞാൻ. കാരണം ഈ വർഗം നിലനിൽക്കില്ല. അല്ലെങ്കിൽ മഹാഗുരുക്കന്മാര് പറഞ്ഞത് ത്രാസിക്കേറ്റിയിരുത്തിക്കൊണ്ടല്ല, ജാതിയുടെ നിറം നോക്കിയിട്ടല്ല, ഗ്രന്ഥങ്ങളിലതില്ല. പോട്ടെ, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഗ്രന്ഥങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ പേര് സഹിതം തരാം, വായിച്ചു നോക്കാം. പറയുന്നില്ല ഒരിടത്തും. ജാതി വ്യവഹാര കൽപ്പിത എന്ന് എഴുതി വെച്ചത് അതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത് അതാണ്. അങ്ങനെ ഈ 28 എന്തായാലും പോട്ടെ, മാറിപ്പോവും. ഈ 28 കഴിഞ്ഞ തണ്ടുലം കൊണ്ട് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അച്ഛന്റെ ശരീരത്തിലെ 28-ൽ നിന്ന് 21 എണ്ണം കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് മാറും. അച്ഛൻ മോശക്കാരനെന്ന് പറഞ്ഞ് കുറച്ച് വളർന്നു വരുമ്പോൾ പരിഷ്കാരി അല്ലെന്ന് പറഞ്ഞാൽ മടത്തരമാണ്. അതിലത്തെ 21 ഇവന്റെ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അതൊന്ന് ധരിച്ചു വയ്ക്കണം നമ്മള്. പുരോഗമനമില്ലാത്ത അച്ഛനെന്ന് പറഞ്ഞാൽ 28-ൽ 21 എവന്റെ ഇരിക്കുകയാണ്. അപ്പൊ എവന്റെ പുരോഗതി എന്ന് പറയുന്നത് അച്ഛന്റെ പുരോഗതിയുടെ ബാക്കിയാ. ഇത് സമ്മതിച്ചേ പറ്റൂ. ഇത് ശാസ്ത്രജ്ഞൻ സമ്മതിച്ചു കഴിഞ്ഞു. എന്നിട്ട് 7 എണ്ണം അച്ഛന്റെ ശരീരത്തിൽ അവശേഷിക്കുന്നു. അത് കഴിഞ്ഞ് ഈ 21 എണ്ണത്തിൽ അവന് കുട്ടികൾ ജനിക്കുമ്പോ രണ്ടാം തലമുറയിൽ, ഓരോ തലമുറയിലും വരുമ്പോ ഈ പറഞ്ഞ 28 എണ്ണത്തിന് നിങ്ങൾ ഓരോ തലമുറയിലും കണക്ക് കൂട്ടിക്കൊള്ളണം. അങ്ങനെ കണക്ക് കൂട്ടുന്നതനുസരിച്ച് ഈ 21 എണ്ണത്തിൽ അടുത്തത് 15 എണ്ണം അവന്റെ കുട്ടിയിലേക്ക് പോകും. അവന്റെ അച്ഛന്റെ എന്ന് കിട്ടിയ 21-ലെ 15 എണ്ണം പോയി കഴിഞ്ഞാൽ 6 എണ്ണം ബാക്കി വരും. അടുത്ത മൂന്നാം തലമുറയിലേക്ക് പോകുമ്പോൾ 10 എണ്ണം പോകും, ബാക്കി 5 എണ്ണം ബാക്കി വരും. അടുത്തത് 6 എണ്ണം പോകും, 4 ബാക്കി വരും. 3 2 1. ഡാക്ടേഴ്സിനോട് ചോദിക്കൂ, ഒരച്ഛന്റെ പാരമ്പര്യത്തിലെ അമ്മയുടെ പാരമ്പര്യത്തിലെ സന്തതി പരമ്പരയുടെ സ്വഭാവം 7 തലമുറ നിലനിൽക്കുന്നോ ഇല്ലയോ എന്ന് നിങ്ങൾ ഡാക്ടേഴ്സിനോട് ചോദിക്കുക. അങ്ങനെ ചോദിച്ചാൽ അത് സത്യമാണെങ്കിൽ പഴഞ്ചൻ എന്ന് വിധിയെഴുതി തള്ളിയ ഋഗ്വേദത്തിലെ കോടാനകോടി കൊല്ലങ്ങൾ മുമ്പ് എന്ന് തെളിവുള്ള ആ ഗ്രന്ഥത്തിൽ കണ്ടെടുത്തിരിക്കുന്ന സത്യം ഭാരതത്തിന്റെ കോടാനകോടി കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സംസ്കാരത്തിന്റെ പ്രതീകമല്ലേ? അതിനെ ആക്ഷേപിക്കാൻ നമുക്ക് അവകാശമുണ്ടോ? ആക്ഷേപിച്ചത് കൊണ്ട് ഫലമുണ്ടോ? നമ്മൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു ഉത്തരം മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇങ്ങനെ ഈ 28 ദിവസം കൊണ്ട് ഈ 28 എണ്ണം 7 തലമുറകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്നതിനാൽ 28 വരുമ്പോ എന്ത് ചെയ്യുന്നു? ഇവിടെയൊക്കെ ഏത് നിറമുള്ള നൂലാണ് കെട്ടുന്നത്? കറുത്തത്. ചിലയിടത്ത് മഞ്ഞ നൂലൂടെ കെട്ടും. എന്തിനാണെന്ന് പറയാം. ഈ കറുത്ത നൂലെടുത്ത് ഇങ്ങനെ കെട്ടുന്നതിന് ചില മന്ത്രങ്ങളുമൊക്കെ ഉണ്ട്. ഇത് കെട്ടുമ്പോ ഇങ്ങനെ പൂമുഖത്തിരിക്കുന്ന നേതാവിന്റെ കൂടെ കുടുംബകലഹം ഉണ്ടാക്കണ്ടേ, പണ്ടേ ഇങ്ങനെ ചെയ്തു വരുന്ന പെണ്ണുങ്ങളുടെ പരിപാടിയാ നടന്നോട്ടെ. എന്നാൽ ഈ സിഗരറ്റിന്റെ അത്ര വിലയില്ലാത്ത മട്ടിലാണ് സംസാരം. ഈ കൂഷ്മാണ്ഡത്തിന് ഈ നടന്ന് പറഞ്ഞ ഈ കാര്യം ഒന്നും അറിഞ്ഞുകൂടാ. എന്നാലും വകവയ്ക്കാതെ പെണ്ണുങ്ങളുടെ കാര്യമായിട്ട് അങ്ങ് തള്ളും. അല്ല, ഇത് ആണിന്റെ കാര്യമാ. ഇയാളെ ഇരുന്ന് 21 അപ്പുറത്ത് കിടക്കുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് അവിടുത്തെ 21 അതിന്റെ അപ്പുറത്ത് പോയത്. ഇങ്ങനെ 7 തലമുറയിൽ പോയി നിൽക്കുന്നത് ഇന്ന് ഡോക്ടേഴ്സ് സമ്മതിച്ചിട്ടുണ്ട്. Ancestral discipline of the successorship is in 7 ancestral sections. അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഋഗ്വേദത്തിലെ ഒരു കാര്യമാണ്. പക്ഷേ നമുക്കിത് മനസ്സിലാക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ഈ കറുത്ത നൂല് കെട്ടുമ്പോ അതിന്റെ അർത്ഥം you are bound to the world. നീ ഈ ലോകത്തിനോട് ഇതാ കെട്ടപ്പെട്ടിരിക്കുന്നു, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കറുത്ത നൂല്. ചിലയിടത്ത് മഞ്ഞ നൂലൂടെ കെട്ടും. മഞ്ഞ ലൈറ്റ് അടിക്കാറുണ്ട് നമ്മൾ ഇതിന് ഈ കാറിലൊക്കെ മഞ്ഞ ലൈറ്റ് വെക്കാറുണ്ട് മിസ്റ്റ് കടന്നു പോകാൻ. അപ്പൊ മഞ്ഞയ്ക്ക് തടസ്സങ്ങളെ അതിലംഘിച്ചു പോകാനുള്ള കഴിവുണ്ട്. മഞ്ഞ നൂല് കെട്ടുന്നതിന്റെ അർത്ഥം നീ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. കറുപ്പ് ഏതിന്റെ ഗുണം? താമസ ഗുണത്തിന്റെ നിറം കറുപ്പാണ്. രാജസ ഗുണത്തിന്റെ നിറം ചുവപ്പാണ്. അത് കർമ്മങ്ങളെ മാത്രം കാണിക്കുന്നു, നല്ലതും ചീത്തയും വരും. രാവണൻ അതിന്റെ അധിപതിയാണ്. അടുത്തത് സാത്വിക ഗുണത്തിന്റെ നിറം വെണ്മയാണ്, വെളുപ്പാണ്. ഇങ്ങനെ 3 ഗുണങ്ങളെയും തരംതിരിച്ച് എഴുതിയിട്ടുള്ളതിൽ കറുത്ത നൂലുകൊണ്ട് കെട്ടുമ്പോൾ താമസഗുണപ്രധാനമായ ജീവിതത്തിന് നീ ഈ ലോകവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. മഞ്ഞ കെട്ടുമ്പോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ഡ്യൂട്ടിയാണ് ഈ കറുത്തതിൽ നിന്ന് വ്യതിചലിച്ച് രക്ഷ പ്രാപിക്കേണ്ടത് എന്ന്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ജീവിക്കാനുള്ള അവകാശത്തെയും ബന്ധനത്തെയും അതിനതീതമായി നിൽക്കുന്ന സ്വാതന്ത്ര്യത്തെയും കണക്കിലെടുത്തുകൊണ്ടാണ് അത് ആ കാര്യം നടത്തിയിരിക്കുന്നത്. 28 കെട്ടിൽ 29-നെ അച്ഛന് ലീവ് കെട്ടു എന്ന് വിചാരിച്ച് കെട്ടരുത്. കാരണം 28-ന്റെ ആ ദിവസത്തിലാണ് ഈ പറയുന്ന പരിപാടികളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് ആ ദിവസം തന്നെയാണ് അത് ചെയ്യേണ്ടത്.